വിലക്കയറ്റം പല രീതിയിൽ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇന്നത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് നമ്മൾ നോക്കുക. സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുന്നു. പവന് 240 രൂപ വർദ്ധിച്ച് 72,120 രൂപയാണ് ഒരു പവന്റെ വില. ഗ്രാമിന് 30 രൂപയുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 9015 രൂപയിലെത്തി. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായത്. രാവിലെ ഗ്രാമിന് 55 രൂപ വർദ്ധിച്ച് 9130 രൂപയും പവന് 440 രൂപ വർദ്ധിച്ച് 73,040 രൂപയുമായിരുന്നു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വിലയായിരുന്നു ഇത്. പിന്നാലെ ഉച്ചയ്ക്ക് ഗ്രാമിന് 145 രൂപയും പവന് 1160 രൂപയും കുറഞ്ഞു. ഇതോടെ പവന് 71,880 രൂപയിലെത്തി. കഴിഞ്ഞ 5 ദിവസത്തിനിടെ 2050 രൂപയാണ് ഒരു പവന് വർദ്ധിച്ചത്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. അതേസമയം ഇന്ത്യ പാക് സംഘർഷം സ്വർണ്ണവിലയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സ്വർണ്ണവിലയെക്കുറിച്ചുള്ള ഈ റിപ്പോർട്ടുകൾ തുടരുന്നതിനിടയിൽ മറ്റു വാർത്തകളും ധാരാളമുണ്ട്. വളരെ പ്രധാന.